കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് ചൂട് കൂടിക്കൂടി വരികയാണ്. അന്തരീക്ഷ താപനില വർദ്ധിച്ചാൽ വാഹനങ്ങൾക്ക് തീ പിടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നത് വളരെ പതിവാണ്. ഈ സാഹചര്യത്തിൽ വാഹനയാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരുന്നു. ഇന്ധന ലീക്കേജും ഗ്യാസ് ലീക്കേജും അനധികൃതമായ ഓൾട്ടറേഷനുകളും ഫ്യൂസുകൾ ഒഴിവാക്കിയുള്ള ഇലക്ട്രിക് ലൈനുകളും അധിക താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബൾബുകളും തുടങ്ങി നിർത്തിയിടുന്ന പാർക്കിംഗ് സ്ഥലങ്ങൾ വരെ അഗ്നിബാധയ്ക്ക് കാരണമായേക്കാം. അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. കൃത്യമായ ഇടവേളകളിൽ മെയിൻ്റനൻസ് ചെയ്യുക എന്നതാണ് ആദ്യത്തെ കാര്യം. രാവിലെ വാഹനം നിർത്തിയിട്ടിരിക്കുന്ന തറയിൽ ഓയിൽ അഥവാ ഇന്ധന ലീക്കേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതും ദിവസത്തിൽ ഒരിക്കലെങ്കിലും ബോണറ്റ് തുറന്ന് പരിശോധിക്കുന്നതും ശീലമാക്കുക. വാഹനത്തിന്റെ പുറം മാത്രമല്ല, എഞ്ചിൻ കമ്പാർട്ട്മെന്റ് വൃത്തിയാക്കി വയ്ക്കുന്നത് ലീക്കേജ് കണ്ടെത്തുന്നതിന് മാത്രമല്ല, ചെറിയ അഗ്നിബാധ ഗുരുതരമാകുന്നത് തടയുന്നതിനും ഉപകാരപ്പെടും. കൃത്യമായ ഇടവേളകളിൽ ഗ്യാസ് ലൈനുകളിൽ പരിശോധന നടത്തുകയും ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കുകയും ചെയ്യണം. ഗ്യാസിന്റെ മണം അനുഭവപ്പെട്ടാൽ സർവീസ് സെന്ററിൽ കാണിച്ച് റിപ്പയർ ചെയ്യുകയും ചെയ്യുക. വാഹന നിർമ്മാതാക്കൾ നിഷ്കർഷിച്ചിട്ടുള്ളതും നിയമവിധേയമായതുമായ പാർട്സുകൾ ഉപയോഗിക്കാനും അനാവശ്യമായ ഓൾട്ടറേഷനുകൾ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. ഇന്ധന കുഴലുകളും വയറുകളും കൃത്യമായി ക്ലിപ്പ് ചെയ്ത് ഉറപ്പിക്കണം. പാനൽ ബോർഡ്, വാർണിംഗ് ലാമ്പുകളും മിററുകളും സദാ നിരീക്ഷിക്കുകയും കൃത്യമായ ഇടവേളകളിൽ കൂളന്റും എഞ്ചിൻ ഓയിലും മാറ്റുകയും ചെയ്യുക. വലിയ വാഹനങ്ങളിൽ പ്രൊപ്പല്ലർ ഷാഫ്റ്റിന് ഇരുമ്പ് ബ്രാക്കറ്റുകൾ ഘടിപ്പിക്കേണ്ടതാണ്. കന്നാസിലും ബോട്ടിലുകളിലും മറ്റും ഇന്ധനം വാങ്ങി സൂക്ഷിക്കുന്നതും കൊണ്ടുപോകുന്നതും കർശനമായി ഒഴിവാക്കണം. വളരെ ചൂടുള്ള കാലാവസ്ഥയിൽ ഡാഷ്ബോർഡിൽ വെച്ചിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ലെൻസ് പോലെ പ്രവർത്തിച്ച് സീറ്റ് അപ്ഹോൾസ്റ്ററിയും പ്ലാസ്റ്റിക് ഭാഗങ്ങളും തീ പിടിച്ചിട്ടുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർ ബോട്ടിലുകൾ, സാനിറ്റൈസറുകൾ, സ്പ്രേകൾ എന്നിവ ഡാഷ്ബോർഡിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. വിനോദയാത്രകളും മറ്റും പോകുമ്പോൾ സ്റ്റൗ ഉപയോഗിച്ച് വാഹനത്തിൽ വെച്ച് ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. വാഹനത്തിനകത്ത് ഇന്ധനം, തീപ്പെട്ടി, ലൈറ്ററുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ സൂക്ഷിക്കുന്നത് ഒഴിവാക്കേണ്ടുന്ന ശീലങ്ങളിലൊന്നാണ്. ആംബുലൻസുകളിൽ ഓക്സിജൻ സിലിണ്ടറുകൾ കൃത്യമായി ബ്രാക്കറ്റുകൾ ഉപയോഗിച്ച് ഉറപ്പിക്കുകയും റെഗുലേറ്ററുകൾക്ക് തകരാറുകളില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. സാധാരണ വാഹനത്തിന്റെ സീറ്റുകളും മറ്റും അഗ്നിബാധയെ ചെറുക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുക. എന്നാൽ പെട്ടെന്ന് തീ ആളിപ്പിടിക്കുന്ന റെക്സിൻ കവറുകളും പോളിസ്റ്റർ തുണി കവറുകളും അഗ്നി ആളിപ്പിടിക്കുന്നതിന് കാരണമാകാമെന്നതിനാൽ ഇവ ഒഴിവാക്കേണ്ടതാണ്. കൂട്ടിയിടികൾ അഗ്നിബാധയിലേക്ക് നയിക്കാമെന്നതിനാൽ തന്നെ സുരക്ഷിതമായും ഡിഫൻസീവ് ഡ്രൈവിംഗ് രീതികൾ അനുവർത്തിച്ചുകൊണ്ടും വാഹനം ഓടിക്കേണ്ടതാണ്. എല്ലാ വാഹനങ്ങളിലും ചെറിയ ഫയർ എക്സ്റ്റിംഗ്യൂഷർ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കേണ്ടതാണ്. വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ ഉണങ്ങിയ ഇലകളോ പ്ലാസ്റ്റിക്കോ മറ്റ് അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളോ ഒഴിവാക്കേണ്ടതാണ്. ഏത് തരത്തിലുള്ള നിർദ്ദേശങ്ങളായാലും അവ പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ പരിഹാരങ്ങളിലൂടെ പല അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനാകും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.